മച്ചമ്പീസ്, ഈ അണ്ഡകടാഹത്തിൽ ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് കോടിക്കണക്കിന് ജീവികൾ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. അവരിൽ മനുഷ്യനൊഴികെ വേറെ ആർക്കും ദൈവമില്ലായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആവശ്യമില്ലായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തെ കൊണ്ട് പ്രയോജനമില്ലായിരുന്നു. ശരിയല്ലേ?
മച്ചമ്പി പറഞ്ഞത് ശരിയല്ലല്ലോ മച്ചമ്പി. ഇതൊരു ലോജിക്കൽ ഫാലസിയാണ്, ഒരു യുക്തിഭംഗമാണ് മച്ചമ്പി. ഒരു സംഭവത്തെക്കുറിച്ച് നമുക്ക് അറിയത്തില്ല എന്ന് പറയുന്നതും അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറയുന്നതും രണ്ടും രണ്ടാ മച്ചമ്പി. Isaac Newton Gravity കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഗ്രാവിറ്റി ഇല്ല എന്നത് പറയുന്നത് പോലെയോ, അല്ലെങ്കിൽ ഗ്രാവിറ്റിയെക്കുറിച്ച് അറിവില്ലാത്ത മറ്റ് ജീവികൾക്ക് ഗ്രാവിറ്റിയെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല എന്നത് പറയുന്നത് പോലെയൊക്കെയുള്ള ഒരു വികടവാദമാണിത്. മനുഷ്യനല്ലാതെ ഒരു ജീവിക്കും ശാസ്ത്രമോ ഗണിതമോ തത്വചിന്തയോ ഒന്നും വശമില്ല, അവർക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ട് ഇതൊന്നും സത്യമല്ലെന്നോ ആവശ്യമില്ലാത്തതാണെന്നോ പറയാൻ പറ്റുമോ മച്ചമ്പി? മൃഗങ്ങൾ ജീവിക്കുന്നത് വിശപ്പ് മാറ്റാനും ഇണചേരാനും പോലെയുള്ള സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ് കൊണ്ട് മാത്രമാണ്. എന്നാൽ മനുഷ്യൻ സത്യമന്വേഷിക്കുന്ന ജീവിയാണ്. സൃഷ്ടാവിനെ തിരിച്ചറിയാൻ കഴിയുക എന്നത് മനുഷ്യൻ്റെ മാത്രം പ്രത്യേകതയാണ്. ശരിയല്ലേ മച്ചമ്പി? ഫുൾ വീഡിയോ എൻ്റെ TheoLogic യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് യുക്തിസഹമായി മറുപടി നൽകുന്നതിനോടൊപ്പം നുണക്കഥകളെ പൊളിച്ചെടുക്കുകയും ചെയ്യുന്നതാണ്. എൻ്റെ ഈ ദൗത്യത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. അതിനായി വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ആക്റ്റീവായി എൻ്റെ ഒപ്പം ചേരാനും നിങ്ങളുടെ സംശയങ്ങൾ നേരിട്ട് ചോദിക്കാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്.